നമസ്കാരം. ആന്ധ്രാപ്രദേശിൽ രണ്ടു മാസം മാത്രം പ്രായമുള്ള കുഞ്ഞിനെ അച്ഛൻ ക്രൂരമായി കൊലപ്പെടുത്തി. മുഖത്ത് പ്ലാസ്റ്റർ ഒട്ടിച്ച ശേഷം ബാഗിലാക്കി പെൺകുഞ്ഞിനെ വെള്ളത്തിൽ മുക്കിക്കൊല്ലുകയായിരുന്നുവെന്ന് പോലീസ് പറയുന്നു. കുഞ്ഞിന് കുടുംബത്തിലെ ആരുമായും സാദൃശ്യമില്ലാത്തതാണ് പ്രകോപനത്തിന് കാരണമെന്നും പോലീസ് പറയുന്നു. അനന്തപൂർ ജില്ലയിലെ കല്യാൺ ദുർഗിൽ വ്യാഴാഴ്ചയാണ് നാടിനെ നടുക്കിയ സംഭവം നടന്നത്. മകളെ കൊന്ന കേസിൽ മല്ലികാർജുനയെ പോലീസ് അറസ്റ്റ് ചെയ്തു. വൈദ്യപരിശോധനയ്ക്കായി ഭാര്യയും കുഞ്ഞിനെയും മല്ലികാർജുന ആശുപത്രിയിൽ കൊണ്ടുപോയി. ഡോക്ടറെ കാണുന്നതിനായി കാത്തിരിക്കുന്ന സമയത്ത് കുഞ്ഞ് കരയാൻ തുടങ്ങി. ആശുപത്രി പരിസരം കാണിച്ച് കരച്ചിൽ മാറ്റിയിട്ട് ഉടൻ വരാമെന്ന് പറഞ്ഞ് മല്ലികാർജുന കുഞ്ഞിനെയും എടുത്ത് പുറത്തേക്ക് പോയി. വൈകുന്നേരം വരെ കാത്തുനിന്നിട്ടും കാണാതായതോടെ മല്ലികാർജുനയുടെ ഭാര്യ പോലീസിനെ സമീപിക്കുകയായിരുന്നു. മല്ലികാർജുനയുടെയും കുഞ്ഞിന്റെയും ചിത്രങ്ങൾ പുറത്തുവിട്ട പോലീസിന് പ്രതിയുടെ നീക്കങ്ങളെക്കുറിച്ച് നിർണായക വിവരങ്ങൾ ലഭിച്ചു. തുടർന്ന് നടത്തിയ അന്വേഷണത്തിൽ പ്രതിയെ പിടികൂടുകയായിരുന്നു. ചോദ്യം ചെയ്യലിലാണ് കുട്ടിയെ കൊന്നു എന്ന കുറ്റസമ്മതം മല്ലികാർജുന നടത്തിയത്. ഭാര്യയ്ക്ക് മറ്റൊരാളുമായി ബന്ധമുള്ളതായി സംശയം തോന്നിയ മല്ലികാർജുന കുട്ടിയെ കൊലപ്പെടുത്താൻ തീരുമാനിക്കുകയായിരുന്നുവെന്ന് പോലീസ് പറയുന്നു. കുടുംബത്തിലെ ആരുമായും കുഞ്ഞിന് സാദൃശ്യമുള്ളതായി തോന്നിയിരുന്നില്ല. ഇതാണ് കൊലപാതകം ചെയ്യാൻ തന്നെ പ്രേരിപ്പിച്ച ഘടകമെന്നും പ്രതിയുടെ കുറ്റസമ്മതമൊഴിയിൽ പറയുന്നതായി പോലീസ് പറയുന്നു. കുട്ടിയുടെ മുഖത്ത് പ്ലാസ്റ്റർ ഒട്ടിച്ചു, തുടർന്ന് ബാഗിലാക്കി വെള്ളത്തിലേക്ക് വലിച്ചെറിഞ്ഞു കൊലപ്പെടുത്തുകയായിരുന്നുവെന്ന് പോലീസ് പറയുന്നു. കൂടുതൽ വാർത്തകൾക്കായി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക.